Hey guys, welcome back.
guys,
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ ഇതാക്കണ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ് ഗൈസ്. ഇന്ന് നമ്മളെ മുഹറം 10 ആണ് ഇല്ലേ ഷിമേ? യാ,
മുഹറം 9ഉം 10ഒക്കെ നല്ല ദിവസങ്ങളാണ്.
എല്ലാ ദിവസവും നല്ല ദിവസങ്ങളാണ്.
നല്ല
പക്ഷേ നമ്മള് ഇങ്ങനെ പ്രധാനപ്പെട്ട ഓരോരോ ചരിത്രങ്ങൾ ഉറങ്ങുന്ന ദിവസങ്ങളാണ് മുഹറം 10 അല്ലേ?
ഓരോരോ പ്രധാനപ്പെട്ട ദിവസങ്ങളുണ്ടാവില്ല.
കർബല യുദ്ധമൊക്കെ അറിയൂലേ ഗൈസ്? അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ത് കർബലല്ലേ എനിക്ക് അറിയോ?
എനിക്ക് കർബലൊക്കെ അറിയാം, പക്ഷെ എങ്കിൽ അതിനിടെ വേറൊരു യുദ്ധത്തിന്റെ തുടക്കം കുറിച്ച ദിവസം കൂടിയാണ്.
യാ ഗൈസ്, യാ യാ യാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മുഹറം 10 ഗൈസ് ഞങ്ങളെ ലൈഫിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്ത ദിവസം മുഹറം 10 ആയിരുന്നു.
പ്രശ്നങ്ങളല്ല, ഈ വിഷയങ്ങൾ ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയ ദിവസം
തുടങ്ങിയ ദിവസം മുഹറം 10. പക്ഷെ അണിയറ പ്രവർത്തനങ്ങൾ കുറച്ച് ദിവസങ്ങൾ മുന്നേ നടന്നിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കാം ഈ ദിവസം നമ്മളറിയുന്നത് ആ മുഹറം 10-ന്റെ ആ ദിവസമാണ്.
അന്നാണ് യുദ്ധം കൊണ്ട് പൊട്ടിപ്പുറപ്പെട്ടത്.
അന്ന് എനിക്കറിയാം, കാരണം ഉമ്മയൊക്കെ മുഹറം 10-ന് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുമല്ലോ. അപ്പൊ എനിക്ക് അത്രയും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് മുഹറം 10 അല്ലേ?
ഞാനും അന്ന് ഒരു ഉച്ച ടൈം ആയപ്പോൾക്ക് അറിഞ്ഞിക്കണ് കേട്ടോ ഈ സംഭവം. അപ്പൊ ഞാൻ അന്ന് ഞാൻ നോമ്പൊക്കെ നോറ്റേം കൊണ്ട് ഞാൻ അന്ന് വേഗം കറിയൊക്കെ വെച്ച് വെച്ച് പത്തിരിയൊക്കെ പരത്തി വെച്ച് ഇരിക്കുക അന്നപ്പാണ് കേട്ടോ.
ഞാൻ വൈകുന്നേരം ടൈം ആയപ്പാന്ന് പറഞ്ഞത് അത്.
അതിനെക്കൊണ്ടാന്ന് നല്ലോണം നോമ്പുറക്കാനായി. അല്ലെങ്കിൽ
നോമ്പ് തുറക്കാനായോ എനിക്ക്?
ഓ ഓ ഫുഡ് അങ്ങനല്ല, എല്ലാരും ഉള്ളതല്ലേ.
ഓ ആ ഓക്കെ ഓക്കെ.
അപ്പൊ ആ
അന്ന് യാ യാ ആ ദിവസം എല്ലാവരും ഒരുമിച്ച് ലാസ്റ്റ് നോമ്പ് തുറന്ന ദിവസം അല്ലേ?
ദിവസം
യാ ഓക്കെ. അപ്പൊ അതുപോലെ തന്നെ ആ ദിവസം അത്ര വരെ ഞാൻ എൻജോയ് ചെയ്തിരുന്നു. ആ ദിവസം മുതൽ ഇങ്ങനെയൊക്കെ അല്ലേ? എന്താ മുബാസ? ഷെമി സംസാരിക്കുന്ന സമയത്ത് ഇമോഷണലായി ഷെമി പോയി ഗുയ്സ്. ഒരു മിനിറ്റ് ഷെമിയായി കണ്ടില്ല ഗൈസ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ഷെമിക്ക് കുറച്ച് ഇമോഷണൽ ആവും. അപ്പം അതൊന്ന് റെഡി ആവാൻ കുറച്ച് ടൈം എടുക്കും. അത് റെഡി ആകുമ്പോഴേക്ക് നമ്മളിപ്പോൾ മുഹറം 10 ആണല്ലോ. അപ്പോൾ നമ്മൾ നോമ്പൊക്കെ നോറ്റ സ്ഥിതിക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങണം, നോമ്പ് തുറക്കാൻ വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങാൻ വേണ്ടി പോവുകയാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഹറം 10 മറക്കാൻ പറ്റാത്ത കാരണങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മളൊക്കെ ലൈഫിൽ, എൻ്റെ ലൈഫിൽ ഞങ്ങളെ ഈ ഒരു പ്രശ്നം സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു മുഹറം 10 ആണ്. ഞാൻ എല്ലാ വീഡിയോയിലും ആ കാര്യം സംസാരിക്കുന്ന വീഡിയോസിലൊക്കെ പറയുന്നുണ്ട് മുഹറം 10-ന്റെ കാര്യം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ കാര്യം സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഷെമിക്ക് ആ ഒരു സങ്കടവും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ നെഗറ്റീവായിട്ട് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്തോ, എന്നെ പറഞ്ഞോ, ഷെമിനെ അങ്ങ് ഒഴിവാക്കി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആരെങ്കിലും നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞു കഴിഞ്ഞാലോ അതല്ലെങ്കിൽ പോസിറ്റീവ് കമൻറ്റ് പറഞ്ഞു കഴിഞ്ഞാലോ നെഗറ്റീവ് പറയുന്ന സമയത്ത് അധികമായിട്ട് ഞാൻ വിഷമിക്കേയില്ല. അതുപോലെ തന്നെ പോസിറ്റീവായിട്ട് കേൾക്കുന്ന സമയത്ത് ഞാൻ അധികമായിട്ട് സന്തോഷിക്കുകയില്ല. പക്ഷേ ഷെമി അങ്ങനെയല്ല, ഒക്കെ നെഗറ്റീവ് കേൾക്കുന്ന സമയത്ത് ചില സമയത്ത് ഓളെ കൈമന്ന് പോവും. അപ്പം അത് ഒക്കൊരു എന്താ പറയുക, ഒരു വിഷമമായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സംഭവം എന്തൊക്കെ തന്നെ ആയാലും അവളെ വിഷമിക്കുന്ന രീതിയിലേക്ക് എത്തുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ പറഞ്ഞു, എനിക്ക് ഇതിനകത്ത് സീനില്ല. പിന്നെ കേസ് അതുപോലെ തന്നെ കുറേ ആൾക്കാർക്ക് മെസ്സേജൊക്കെ അയച്ചു ചോദിക്കും, ഷെഫി ഒരു പ്രശ്നമുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളും പറഞ്ഞു ഞാൻ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കും. അപ്പോൾ ഈ മെസ്സേജ് അയക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത്, ലൈഫിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഒരു പ്രശ്നം അഭിമുഖീകരിക്കാതെ മുന്നോട്ട് ആരും പോയില്ല. എന്തായാലും നമ്മൾ ജീവിതത്തിൽ എവിടെ എത്തിയ ആൾക്കാരും എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം തരണം ചെയ്ത് കഴിഞ്ഞാൽ അത് ജയിച്ചതിന് ശേഷമേ എവിടെയെങ്കിലും എത്തിയിട്ടുള്ളൂ. അപ്പോൾ പ്രശ്നം അനുഭവിക്കുന്ന ആൾക്കാർ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നിങ്ങളുടെ ടേണിംഗ് പോയിന്റ്. ഇവിടെ നിങ്ങൾ എത്തിയ രീതിയിൽ നിങ്ങൾ ഈ പ്രശ്നത്തിനെ കൈകാര്യം ചെയ്യുന്നോ ആ രീതിയിലാണ് നിങ്ങളുടെ ഭാവി ഉണ്ടാവുക. ലൈഫിൽ നമ്മൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമുക്ക് വേണ്ടി പറഞ്ഞ വാക്കിൽ മാറ്റം വരുത്താതിരിക്കുക. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ സംസാരിച്ച് കഴിഞ്ഞാൽ ആ പറഞ്ഞത് മാറ്റം വരുത്താതിരിക്കുക. അത് എന്തെങ്കിലും തീരുമാനം എടുക്കുകയാണെങ്കിൽ ഉറച്ച തീരുമാനമായിരിക്കുക. അതുപോലെ തന്നെ നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ കൂട്ടുകെട്ട്. അതായത് പണ്ടുള്ള ആൾക്കാരൊക്കെ പറയല്ലേ, ആന ചാരിയ ചാണം മണക്കും, ചന്ദനം ചാരിയ ചന്ദനം മണക്കും എന്നൊക്കെ പറയല്ലേ. അപ്പൊ അതുപോലെ തന്നെ സത്യമാണ് ആ പറഞ്ഞത്. നമ്മളെ കൂട്ടുകെട്ട്, നമ്മൾ എന്ത് രീതിയിലുള്ള കൂട്ടുകെട്ടാണ്, അതായത് പോസിറ്റീവ് എനർജി തരുന്ന ആൾക്കാരാണ് നമ്മളെ കൂട്ടുകെട്ടെങ്കിൽ നമ്മൾ പോസിറ്റീവായിട്ട് നമ്മൾ ഉയരങ്ങളിലെത്തും. പിന്നെ നെഗറ്റീവ് മാത്രം വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുമായിട്ടാണ് നമ്മൾ കൂട്ടുകെട്ടെങ്കിൽ അങ്ങനെ കളിയും സംസാരവുമായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതായത് എന്തെങ്കിലും ഒരു കാര്യം വേണം നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഒരു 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 വിവരമുള്ള കാര്യങ്ങൾ സംസാരിക്കുന്ന ആൾക്കാരുമായിട്ട് നമ്മൾ കൂടാൻ ശ്രമിക്കുക. അല്ലാണ്ട് കുറേ ഫ്രണ്ട്സും കുറേ ഫ്രണ്ട് സർക്കിളും ഉണ്ടാവുക എന്നുള്ളത് ഉള്ളത് വൃത്തിയാക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെയൊക്കെ ആയാൽ തന്നെ നല്ല മാറ്റങ്ങൾ ഉണ്ടാവും കേട്ടോ ഗൈസ്. അപ്പോൾ ഏതായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാണ്ടി. എനിക്കൊക്കെ മാറ്റങ്ങൾ വന്നിക്കണം അങ്ങനെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ നമുക്ക് ഇനി ഏതായാലും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. ഫസ്റ്റ് തന്നെ മീൻ വാങ്ങാം. അപ്പോൾ മീൻ വാങ്ങാൻ വേണ്ടി മീനിന്റെ പീടികയിലെത്തിയിട്ട് കാണാം കേട്ടോ ഗൈസ്. ഓക്കെ, ചെമ്മീൻ എത്ര?
500.
500-ഓ?
അത് സാധനം അതാണ്.
ആഗോല് നന്നോ?
അവല് 500.
ആവ് നമ്മോ
ഓ, അടിപൊളി അവലാണ്.
ഒക്കെ എന്നോ എന്നോട് പറയും വീഡിയോ എടുക്ക് വീഡിയോ എടുക്ക്, ഇനി എവിടെ പോയി എടുക്കാന്നൊക്കെ.
മറ്റേ അടുത്തില്ലേ?
ആ
മത്തി ഗ്രാമനെ.
മത്തി 200.
കരിപ്പില മത്തി. ഇതാണ്.
മത്തി. ആ ആഗോല് എത്ര പറഞ്ഞേ?
അവലോണോ ചെമ്മീനാണോ? 500.
ബാബുന് 500.
500. ഇതും 500-ആ?
ഇത് 500.
ഇതിങ്ങനെ കൂടി തന്നെയാണല്ലോ വില.
അതിൽ 250.
ഓ ഏതാ?
അത് 200.
അത് 200, 150.
എന്നാലേ ഒരു 500 ചെമ്മീന്.
കാക്കച്ചിര.
500 ചെമ്മീൻ. ചെമ്മീൻ നന്നല്ലേ? നല്ലല്ലേ?
ഓ, അടിപൊളി ചെമ്മീനാ.
ഓക്കെ. ഓ നല്ല നോക്കി ഞാനൊരു 500 എടുത്തോ.
അടിപൊളി ചെമ്മീനാ.
വിഷ്ണു ഇതാണ്.
അത് കാണിച്ചേ.
ആ എടുത്തോ. ഓക്കെ, ആ സെറ്റാ.
പറഞ്ഞാണ്.
അയ്യോ 500 ആയിട്ടോ? 500 എണ്ണല്ല, 500 ഗ്രാം.
മോനെ
5 രൂപയ്ക്കില്ലല്ലോ അത്.
ആ
ഉണ്ടോ? ഇതാണ് സാധനം.
ആ ഇല കണ്ടേക്ക്.
ആ, അത് ആദ്യമുണ്ട്.
രണ്ടേ ഉള്ളൂ കണ്ടോ? ആ ജീവുള്ള ഇങ്ങനെ പിടക്കി വന്നിട്ട് കണ്ടോ?
ആ ഇവ ആ കയ്യിറക്കുക തണുത്തിട്ട്.
അത് വിറക്കില്ല, എന്റെ കൈ ഇറക്കില്ലേ.
അതിന് 250.
ബാബ 228, 220.
ആ ആ എടുത്തോടി.
100 രൂപ കിലോ.
നിങ്ങൾ തന്നെ പൊറിച്ചാളി.
ആ ഇവ പിന്നെന്താ എടുക്കുക?
ആ.
പരിപാടി ഉണ്ടെന്ന് ഓവറാണ്.
ഇല്ല, അത് ഉമ്മക്ക് ആ പുരേക്ക് തറവാട്ടുക്ക.
220.
അപ്പൊ ഗൈസ്, മീനൊക്കെ വാങ്ങി. ഇനി നമ്മൾ ഏതായാലും കുറച്ച് ചിക്കൻ വാങ്ങാണ്ട്, ചിക്കനെ വാങ്ങിയിട്ട്, ചിക്കനാണ് ഷെമിക്ക് വേണ്ടി കാരണം നമുക്ക് മീനുമാണ് വേണ്ടി കാരണം മീൻ ഏതായാലും തറവാട്ടിൽ കൊടുത്ത് നമുക്ക് ഷെമിന്റെ അടുത്തേക്ക് പോകാം. ഓക്കെ നമ്മതാക്കുന്ന ചിക്കനൊക്കെ വാങ്ങിയാണ്ട് നമ്മതാക്കുന്ന ഇവിടെ എത്തി. ഫിഷ് ഏതായാലും അവിടെ കൊടുത്തിട്ട് തറവാട്ടിൽ കൊടുത്ത് ഉമ്മന്റെ അടുത്ത് കൊടുത്ത് അവിടെ കയറി ഞാൻ വരുന്ന വരവിൽ ഷെമിയായി ഷെമി എന്നാ Chicken chicken chicken.
ആ വാങ്ങിയോ? എന്താ രണ്ട് സെറ്റൊക്കെ?
ഇത് ഒന്ന് ഉമ്മ തന്നതാണ് ആയിരുന്നു സ്പ്രിങ് ഓല് വാങ്ങിയതിൽ കുറച്ച് പിടിച്ചിട്ട് വെച്ചതായിരുന്നു.
ഏ
അപ്പൊ ഞാനത് കൊടുത്തപ്പോ എന്നോട് പറഞ്ഞു അത് ഇനിയും കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു.
ഏ
അങ്ങനെ ഒരു ഗിവ് ആൻഡ് ടേക്ക് സാധനമായിരുന്നു വന്നത്. അതന്നെ. എന്താ നമ്മൾ ഇന്ന് ഉണ്ടാക്കണേ?
ഒരു Exchange offer.
ഈ ഒരു എക്സ്ചേഞ്ച് ഓഫർ ചെറുത്, പക്ഷെ ചെമ്മീന് കുറച്ച് ആ
ഞാന് ബിരിയാണി വെക്കാന്ന് വിചാരിച്ചിരുന്നു. അപ്പൊ ഞാൻ സാധനമൊക്കെ ഉണ്ടാക്കാന്ന് വിചാരിച്ച് എടുത്തു നോക്കിയത് അതിനെല്ലാം ഉണ്ട്.
ബിരിയാണി വെക്കണേ
ഇപ്പൊ ചിക്കനും കിട്ടിയാ പിന്നെ നമുക്കിന്ന് ബിരിയാണി വെക്കാലോ.
എല്ലാം ഉണ്ടോ? എന്നാ പിന്നെ ചിക്കൻ മതി, ഇത് മതിയല്ലോ. നമ്മ എന്താക്കാ എന്നാല് സ്പ്രിങ് പൊരിക്കുകയും ചെയ്യാ, ചിക്കൻ ബിരിയാണി വെക്കല്ലേ.
ഓ അത് മതി.
സെറ്റാ? ഓ
എന്നപ്പൊ ഞാൻ ഇതൊന്ന് വെള്ളത്തിലിട്ടേക്കട്ടെ.
ആയുഷ് വന്നിട്ടുണ്ട്. ആയുഷ് ക്ലാസ് പോയതായിരുന്നു. അപ്പൊ ആയുഷും വന്നിട്ടുണ്ട്. ആയുഷിനെ ഇപ്പൊ കാണിക്കണ്ട. ആയുഷ് ഡ്രസ്സൊന്നും അത്ര പെർഫെക്റ്റ് അല്ല.
ബസേ ഞാൻ സഹായിക്കണേ ചിക്കന്.
മുബാസ് ആയിരുന്നു നോമ്പ് തുറക്കണ ഇവിടുന്നല്ലേ? നമ്മ തകർക്ക തകർക്ക ബിരിയാണിയൊക്കെ കഴിച്ചിങ്ങായിട്ട് നോമ്പ് തുറക്കുക. പിന്നെ ഫ്രൂട്ട്സ് ഉണ്ട്, എന്തൊക്കെയൊക്കെ. ഇന്നലെ രാത്രി ഫ്രൂട്ട്സ് ഒക്കെ കുറെ വാങ്ങി വെച്ചിട്ടുണ്ടോ ഗുയ്സ്.
ആ ഈ സാധനത്തിന്റെ പേരെന്താ?
പിന്നെ ഈ സാധനം ആർക്കെങ്കിലും അറിയോ ഗുയ്സ്? ഇത് നോക്കുക, ഇതെല്ലാവർക്കും അറിയാൻ നോക്കേ.
ഇത് ഇന്നലെ ഷെഫി കൊണ്ടുവന്ന കേട്ടോ. ഞാനിത് കൊറേ മരത്തുമരുന്നും തിന്നുമല്ലേ ഷെഫിയെ,
അല്ല, ഞാൻ അറിയാണ്ടെങ്കിലും കഴിച്ചോട്ടെ ഒരു കഷ്ണം. നീ എന്തിനാ അതിലൊക്കെ വന്ന് ഇടപെടുന്നത്?
എനിക്കറിയാം. എന്നിട്ടാണ് ഞാൻ പറഞ്ഞത് ഇതിന്റെ പേരെന്താ?
എങ്ങനെ എനിക്ക് ആയുഷുവിന് കൊടുക്ക ഒരു കഷ്ണം.
അത് നല്ലതാണല്ലോ തിന്നുന്നത്.
ഇതാ ഗുയ്സ കണ്ടതാക്കണ. ഇതിപ്പോ റോഡ് സൈഡിലൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് റോഡ് സൈഡിൽ നിന്ന് കിട്ടിയതല്ല കേട്ടോ, നമുക്കൊരാൾ സംഭാവന ചെയ്തതാ. ഇതാ പൊടിയൊക്കെ ഉണ്ട്.
അറിയാണ്ടിപ്പോ തിന്നു എനിക്ക് തോന്നുന്നു.
ഇല്ല ഇല്ല, ഇത് ആയുഷുവിന് കൊടുത്തു നോക്കാം.
ഞാനുണ്ടല്ലോ അതിനടുത്ത്, ഞാൻ സമ്മതിക്കൂലല്ലോ.
എങ്ങനെങ്കിലും അറിയാണ്ട് കഴിക്കുകയാണെ കഴിക്കട്ടെ നോക്കാന്നല്ലാതെ അതിലൊക്കെ വന്ന് ആയുഷുവിന് കൊടുക്ക.
ഇല്ലല്ലോ.
എന്നാ കഴിച്ചോക്ക്, ടേസ്റ്റ് ഉണ്ടോ നോക്ക്. എന്നാ കഴിച്ചു നോക്ക്. കഴിക്കില്ല, കഴിക്ക് ഡാ, കഴിക്ക്. ഡാഡ ഒരു സാധനം തരാം, ഇത് കഴിച്ചാ ഡാഡ വേറൊരു സാധനം തരൂ. ഡാ ഡാഡ ഇപ്പൊ തിന്നു, ഡാഡ കഴിക്കട്ടെ, ഡാഡ കഴിക്കട്ടെ. ഒരു രക്ഷയില്ല, ഡാഡ വെച്ചേക്കാ.
പിന്നെ എല്ലാവരും എന്നോട് ചോദിച്ചിരുന്നു ചിക്കൻ ബിരിയാണി എങ്ങനെയാ ഈസി ആയിട്ട് ഉണ്ടാക്കല്. ഉണ്ടാക്കണേൻ്റെ റെസിപ്പി ഒന്നും കാണിക്കില്ല കേട്ടോ, കാരണം ഒന്നും എനിക്കാവുന്നില്ല. പിന്നെ ഇന്നലെ ഷെഫി പറഞ്ഞില്ല അതിനോ ചിക്കൻ ബിരിയാണി തിന്നാൻ കൊതിയായിന്ന്. അതും കൂടി ഞാൻ വിചാരിച്ച ചിക്കൻ ബിരിയാണി വെക്കട്ടെ എന്ന്. ഞാനിപ്പോ എങ്ങനെ കാണ്
എനിക്ക് നാളെ മട്ടന് കൊതിയായിന്ന് പറഞ്ഞു കഴിഞ്ഞാ മട്ടനും ഉണ്ടാവുമായിരിക്കല്ലോ.
ഈ ചെലവ് ഉണ്ടാക്കാനേ എനിക്ക് പണിയുള്ളൂ കേട്ടോ, ഓരോന്ന് പറയാൻ നിക്കണ്ട.
പൈസ ഉണ്ട് എന്നല്ല പോണേ. ഇല്ല, കൊതി മാറി. ഞാൻ കൊതി എന്ന് പറയുമ്പോഴേക്കും പോലെ അപ്പോഴേക്കും മൈൻഡിലിട്ടിങ്ങാട്ട് സെറ്റ് ആക്കി, ആ നാളെ മട്ടന് അങ്ങനെ ആക്കൂ. ഇല്ലട്ടോ, നാളെ മട്ടൻ്റെ ഒന്നും ഉറപ്പിച്ചില്ല, അതൊക്കെ നമുക്ക് നോക്കാം.
കത്തിക്ക് തീരെ മൂർച്ചെല്ലാം ഒന്ന് മാറ്റി വെക്കട്ടെ.
ഇത് വണ്ടിയിൽ വെക്കണ കത്തിയാ. ഇത് നമ്മൾ വണ്ടിയിൽ പോണ സമയത്ത് എവിടെയെങ്കിലും യാത്രയൊക്കെ പോണ സമയത്ത് ആപ്പിള് അങ്ങനത്തെ ഒക്കെ കട്ട് ചെയ്യാണ്ടാവുമല്ലോ, അതിന് വേണ്ടി വണ്ടിയിൽ വെക്കണതാ.
ആണ് അതായിനു. പക്ഷെ ഞാൻ മെനിയാന്ന് ഇങ്ങോട്ട് എടുത്തീനു ആയുഷുവിന് എൻ്റെ കൂടെ കട്ട് ചെയ്യണോന്ന് ചീരൻ്റെ ഇല.
യാ
അപ്പൊ ഞാൻ ഓക്ക് കൊടുത്തിങ്ങോട്ട് അങ്ങനെ ചെയ്ത്.
ഇത്
പിന്നെ അന്നേരം ഞാൻ ഇൻട്രോ എടുക്കണേരം എനിക്ക് ചെറിയ ടെൻഷൻ വന്നിട്ടോ.
അതെന്താ താന്നുള്ള കാരണം ഞാൻ പിന്നെ ഒരു ദിവസം വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ എനിക്ക് പറഞ്ഞാൽ സങ്കടം വരും.
അതെ അതെ.
പിന്നെ വേറെന്തേനു?
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ guys, എല്ലാം ഒന്നും വീഡിയോയിൽ പറയാൻ പറ്റൂലല്ലോ അല്ലേ?
ആ എല്ലാവരും എല്ലാ കാര്യങ്ങളും ഇപ്പൊ എല്ലാ വീഡിയോ ചെയ്യുന്നോലും എല്ലാ കാര്യങ്ങളും ഒന്നും ഇപ്പൊ പറയൂലല്ലോ.
പറയൂ. അതെ, ഞാൻ എന്തായാലും നമ്മള് കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റുന്ന കാര്യങ്ങളും കാണിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ കാണിക്കും, അത്രേ ഉള്ളൂ.
എന്തോരാ ഒക്കെയല്ലേ പറയാൻ പറ്റൂ. പിന്നെന്താ പറയാ, ചില വീഡിയോയിലൊക്കെ പറയുന്നുണ്ട് തള്ള കണ്ടില്ലേ, പിന്നെ മോന്റെ പ്രായമുള്ളവൻ്റെ ഒപ്പം ഇങ്ങനെ നടക്കുന്നുണ്ട്. എനിക്കും എൻ്റെതായ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഉണ്ടോ?
ഓ
ഉണ്ടോ? എന്തുകൊണ്ട് ഞാൻ അറിഞ്ഞില്ല? എന്തുകൊണ്ട് ഞാൻ അറിഞ്ഞില്ല ഈ കാര്യങ്ങള്?
ഇനിയിപ്പൊ എന്റെ എല്ലാം ഒന്നും ഷെഫിക്ക് അറിയില്ല, ഷെഫിന്റെ എല്ലാം ഒന്നും ഇപ്പൊ ഞാനും അങ്ങനൊക്കെ ഉള്ള ഒരു സംഭവമാണ്. അല്ലെങ്കിൽ വിചാരിക്കുമ്പോ ഞാനിങ്ങനെ അടിച്ചു പൊളിച്ച് ചിരിച്ച് കളിച്ച് നടക്കുകയെന്നല്ല. പിന്നെ എല്ലാ വീഡിയോയിലും ഇങ്ങനെ കരഞ്ഞ് കാണിക്കണൊന്നും അത്ര സുഖമുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ അങ്ങനെ കാണ് എൻ്റെ അവസ്ഥ. ഇനി ഏതായാലും ഞാൻ ഈ ബിരിയാണിയൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. നമുക്ക് സ്പ്രിങ് പൊരിക്കാണ്ട് ജ്യൂസ് അടിക്കാനൊന്നും ഒന്നും വാങ്ങിയില്ലാന്ന് തോന്നുന്നു. മഴ പെയ്തിട്ടേക്ക്
സാധനങ്ങളുണ്ട്.
ഓർമ്മിപ്പിക്കണ്ടെന്ന് വിചാരിച്ചേ ഞാൻ. എന്നാ പിന്നെ അതെങ്കിലും
അല്ല, ജ്യൂസ് അടിക്കാൻ സാധനങ്ങളുണ്ട് നമ്മൾ. പക്ഷെങ്കിൽ ഇന്ന് വേന മഴക്കാലം കൊണ്ട് അതിന് ജ്യൂസിന്റെ ആവശ്യം നമുക്ക് വലിയ ഇന്നത്തെ നോമ്പിന് തീരെ ക്ഷീണല്ലേ അല്ലേ?
അതന്നെ ഞാൻ പറഞ്ഞ, മഴ ആയതുകൊണ്ട് ജ്യൂസിന്റെ ആവശ്യമല്ലല്ലോ. മഴ പെയ്തിട്ടേ പിന്നെ വലിയ പണിയൊന്നും വേറെ
ആ മഴ പെയ്തിട്ടായിരിക്കും ക്ഷീണല്ല, വിശപ്പ് കുറച്ചുണ്ട്. ക്ഷീണല്ല, വിശപ്പ് കുറച്ച്, യാ കുറച്ചുണ്ട് വിശപ്പ്.
വിശപ്പ് കുറച്ചുണ്ട്.
നിങ്ങളൊക്കെ അനുഭവം ഒന്ന് കമന്റ് ചെയ്യട്ടോ ഇന്നത്തെ നോമ്പിന്റെ അല്ലേ?
ഏതായാലും അങ്ങനെ. ആ ആ ഐശുവിന് ഇന്നലത്തെ ചോറൊക്കെ ഉണ്ടായിനും കുറച്ച് കൊടുത്തു നോക്കി.
ആ ആ
ഓൾ അങ്ങനെ കഴിച്ചിട്ടൊന്നുമില്ല.
ആശുവിന്റെ അടുത്തൊന്നും
മിസ്സ് കൊടുത്തു എന്ന് പറഞ്ഞായിരുന്നു എന്തോ ഫുഡൊക്കെ. അപ്പം എന്താണെന്ന് ഡീറ്റെയിൽ അറിയില്ല. ഇനി എനിക്കെന്താ നിസ്കരിക്കണം, ഫുഡ് ഉണ്ടാക്കണം, ഐശുവിനെ ഉറക്കണം, അതൊക്കെ തന്നെ ഇന്നത്തെ കാര്യം.
സഹായിക്കണമെന്നുണ്ട് ഷെമി, പക്ഷെ കണ്ണരിക്ക ഞാൻ ഇങ്ങനെ നിക്കട്ടെ.
അതിന് കണ്ണെരിയാത്ത സാധനങ്ങളുണ്ടല്ലോ.
ആ ഗുയ്സ് എന്തൊക്കെ എങ്ങനെ?
ചിക്കൻ കഴിയാലൊന്നും കണ്ണെരിയും, ചിക്കൻ കഴിയാലൊന്നും ആ ഒരു ഇവിടെ ഹെൽമെറ്റ് ഒന്നുമില്ല.
ഹെൽമെറ്റ് ഉണ്ടോ? ഹെൽമെറ്റ് ഉണ്ടോ?
ചിക്കൻ കഴിയാൻ എന്തിനാ ഹെൽമെറ്റ്?
എന്തെങ്കിലും ആക്കാം നമുക്ക്. ഞാൻ ചിക്കൻ കഴുകി തരാം. ഒരു കാര്യം ചെയ്യാം നമുക്ക്.
ആ ഞാൻ ആദ്യം കുറേ ഹെൽമെറ്റ് ഇട്ട് കേട്ടില്ലായിരുന്നു.
ഇനി ഏതായാലും ഇന്ന് നമ്മൾ ചെയ്യാൻ വിചാരിക്കുന്നത് എന്തൊക്കെയായിരുന്നു?
Chicken biryani, spring പൊരിക്കുക, ചായ.
chicken biryani, spring പൊരിച്ചത്,
അത് പുറന്ന് പുറന്ന് വേറെ ഒന്നും കിട്ടിയില്ല.
ചായ, പിന്നെ വേറൊന്നുമില്ല,
കിട്ടിയാ എന്താ
ജ്യൂസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കല്ലേ നമുക്ക്.
ഓക്കെ
ഓക്കെ, അപ്പൊ ഏതായാലും ഗൈസ് നമുക്ക് ഏതായാലും ഇതൊക്കെയാണ് നമ്മൾ സെറ്റ് ആക്കാൻ വിചാരിച്ചത്. അപ്പൊ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് കാണാം അല്ലേ?
ഓക്കെ.
യാ ഓക്കെ. അപ്പൊ ഗൈസ് ഇതാക്കണ നമ്മൾ ഇതാക്കണ നോമ്പ് തുറക്കാനുള്ള സമയമായി. അപ്പൊ ഇതാക്കണ സാധനങ്ങളൊക്കെ സെറ്റ് ആക്കി കഴിഞ്ഞിരിക്കുന്നു അല്ലേ? ആയുഷ് ഇന്ന് ഉറങ്ങിയില്ല കേട്ടോ.
ആ അത് ഞങ്ങള് പറഞ്ഞാണല്ലോ ബിരിയാണിയാണെന്ന്. പിന്നെ അതാ സ്പ്രിങ് പൊരിച്ച് ഞങ്ങൾക്ക് മൂന്നാക്കും കാരക്ക, ജ്യൂസില്ല, ജ്യൂസില്ല.
സ്പ്രിങ് പൊരിച്ച് ബിരിയാണി, കാരക്ക എല്ലായിടത്തും സെറ്റ് ആണ് കേട്ടോ. ജ്യൂസ് ഇല്ല ഗൈസ്, കാരണം അതെ അതെ തണുപ്പാണല്ലോ ശരി തണുപ്പാണല്ലോ.
ലഘുവായിട്ട്.
അപ്പൊ പിന്നെ നമ്മള് പിന്നെ ജ്യൂസ് അവോയ്ഡ് ചെയ്താണ്, ഒഴിവാക്കിയതാണ് നമ്മള്. ഇതൊക്കെ അച്ചാർ, നല്ല അടിപൊളി അച്ചാർ കേട്ടോ, നാരങ്ങ അച്ചാർ. ഇത് മുബാസ് പറഞ്ഞ് ഞാൻ വാങ്ങിയതല്ലേ ഞാൻ.
ബാസിന്റെ ഫേവറേറ്റാ.
ആ യാ യാ സാധാരണ മുബാസ് എന്ത് പറഞ്ഞാലും വണ്ടി കേറലുണ്ട്. ഈ അച്ചാർമ അച്ചാറെന്ന് പറഞ്ഞിട്ടൊന്നും അച്ചാർമ കേറിയില്ല. അച്ചാർ ഏതായാലും അടിപൊളിയാണ്, അച്ചാർ വേറെ ലെവല്. മുബാസേ കാരക്ക ചാമ്പിക്കട്ടോ, വാങ്ങിക്കൊടുക്കണ്ട്.
വാങ്ങ കൊടുക്കല്ലേ? കൊടുക്കണ വാങ്ങല്ലേ അല്ലേ? എന്നാ നോമ്പ് തുറന്നോ?
അങ്ങനാണോ?
ആണ്.
സത്യ വാങ്ക.
കറണ്ടില്ലായിനു, ഇപ്പൊ കറണ്ട് വന്ന്.
കരണ്ടില്ലായെങ്കിൽ ഐശ്വര്യമാണ്.
അതാ ഞാനൊക്കെ ഒന്നിങ്ങോട്ട് വെളുത്ത്
നോമ്പ് പറഞ്ഞ നോമ്പ് തുറന്നോ ബാസ?
പറ്റില്ലടോ, നമുക്കൊരു തെരക്കൂല്ല.
ആ അതന്നെ, ബാസ്
അത് വീഡിയോ എടുക്കല്ലേ?
ആ ആയിക്കോട്ടെ, എന്നാലും ഇങ്ങ് തുറക്കണം.
ഡ്യൂട്ടിയിലല്ലേ. പിന്നെ അച്ചായ ഷെമിന്റെ ചിക്കൻ ബിരിയാണി ഒന്നും പറയാനില്ല അല്ലേ?
എനിക്കറിയോ?
ആദ്യം മുബാസിനെ, മുബാസ് ഫസ്റ്റ്, ലേഡീസ് ഫസ്റ്റ്. ചോറ് നോമ്പ് തുറക്കുകയും ചോറ് തിന്നുമ്പോ എന്താവുന്ന റബ്ബിനറിയാം. ഷെമി പിന്നെ ഫുള്ള് എനിക്ക് തോന്നുന്നത് ബിരിയാണി ഇന്നോടുള്ള സ്നേഹത്തിനുള്ള പേരിലല്ല, പണി കുറയാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കല്ലേ ഇനിയിപ്പോ.
ഒരു
ഇതെന്താ എന്റെ അഭിപ്രായം? നമ്മളോടുള്ള സ്നേഹത്തിന് പേരിലോ അതല്ലെങ്കിൽ ഓളെ എളുപ്പ പരിപാടി എന്നുള്ള പേരിലോ ഇങ്ങനെ ആക്കി
എളുപ്പ പരിപാടിയാണോ?
ആണോ? ഷെമി പറയും. ഇനി ഓ മിണ്ടാത്ത അക്ഷരങ്ങൾ വരാത്ത എന്താ?
ഞാനോ?
എനിക്കിതല്ല വേണ്ട, എനിക്ക് മറ്റേ ഇറച്ചിയുള്ള പീസാ വേണ്ട. അല്ലാതെ തന്നെ സ്പ്രിങ് അതിന് ഇറച്ചി ഉണ്ടാവില്ല.
ഒക്കെ കണക്കാ.
ഒരു ഇറച്ചിയുള്ള
പക്ഷേ
ആ
എടുത്താൽ
ഞാൻ തന്ന അതന്നെ ഞാൻ കൊടുത്തതാ നല്ലത്.
ആ അതെനിക്ക് ഇഷ്ടല്ല, അത് കാലിന്റെ ഭാഗത്ത്.
ഞാൻ എനിക്ക് തന്ന എന്താന്നാ നോക്കേ, ഇമൽ ഇങ്ങനെയാണ് മുബാസെ ഉണ്ടാകാം.
യാ അപ്പൊ ഏതായാലും നമ്മളിത് കഴിക്കുകയാണ്.
അപ്പൊ ബിരിയാണിന്റെ റിവ്യൂ ഒന്ന് പറയിപ്പിക്കണം.
ഇതാണ്ട് ആവശ്യം. ആ ബിരിയാണിന്റെ റിവ്യൂക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാ ഷെമി.
എന്താണ്
പിന്നെ ആ അല്ലട്ടോ ഷെമി ഇത്രയും കഷ്ടപ്പെട്ട് വെച്ചിട്ട് നമ്മള് മടിയൻ പണിയൊന്നും പറയാൻ പറ്റൂല ബോസേ, മോശല്ലേ?
ഞാനല്ലല്ലോ പറഞ്ഞു.
ഞാൻ തന്നെ അല്ലേ? അല്ല,
എനിക്ക് കാണിച്ചതാ.
മസാലയും കൂടി ഒക്കെ ഒന്ന് കൂട്ടി ഒരു പിടുത്തം പിടിക്കേ.
മസാല ഒന്നുകൂടി ഒന്ന് സെറ്റ് ആണ്ടി ഉണ്ട്. ഷെമി റെഡിയാ?
ഇല്ല അല്ല, ആ റെഡിയാ.
സ്മെല്ലൊക്കെ ഉണ്ട്, ഗുഡ് സ്മെൽ. പിന്നെ മസാല നല്ലോണം ഉണ്ടെങ്കിൽ സെറ്റാ. പീസ് മസാല ആവശ്യത്തിന് വേണം, എന്നാലേ രസം ഉണ്ടാവും. ചൂടുള്ള എന്തെങ്കിലും ഒന്ന് കുടിച്ചിട്ട് ബിരിയാണി കയറ്റാം. മധുരം കാര കേസ മധുരം കൂടുതലുള്ള കാരക്ക
ബാങ്ക് ഇപ്പോഴാണോ കൊടുക്കണത്?
അല്ലല്ല,
അല്ലടോ.
പേടിപ്പിക്കുക.
ബാങ്ക് കൊടുത്തിക്കണല്ലോ ഇല്ലേ?
നല്ല മഴയാണല്ലോ പുറത്ത്.
ഇപ്പൊ വിളിച്ചിട്ടുണ്ടല്ലോ.
ആ ബാങ്ക് കൊടുത്തെന്ന് പറയാൻ വേണ്ടിട്ടേ.
എന്നാ അപ്പളാ കൊടുത്തത്.
അല്ലടോ ടൈം റെഡിയാ. 5-10 മിനിറ്റ് ആട്ടോ അങ്ങോട്ട് അല്ലല്ലോ, അത് റെഡിയാടോ.
ചിലപ്പോ പള്ളിയിൽ നോമ്പറുണ്ടല്ലോ, അവിടെ കാണാനായിട്ട് വിളിക്കേക്കും,
പള്ളി ആ അതായിരിക്കും സംഭവം.
അതായിരിക്കും.
അതാണ് എന്നാല്.
മസാല ഇടും. നല്ല ബിരിയാണി.
അച്ചാറ് തിന്നുമ്പോ.
അപ്പൊ എന്റെ മസാല ദോശ അങ്ങോട്ട് പോട്ടെ.
അതെ, ബിരിയാണി രസമുണ്ട്.
അച്ചാറിന്റെ ഒക്കെ എത്ര വട്ടം പറഞ്ഞേ.
അതിന്റെ അച്ചാറോട് ഇങ്ങോട്ട് വരുമ്പാ പൊളിക്കിന് വേറെ ലെവലാണ്.
എന്താ, ചിക്കൻ വേണോ?
ഓക്കെ, ആവശ്യം ഉറങ്ങിയില്ല കേട്ടോ, അതാണ് ആവശ്യം. കച്ചറ കളിക്കാനുള്ള എല്ലാ പരിപാടിയിലുമാണ്.
ഞാൻ വന്നപ്പോൾ തുടങ്ങിക്കുന്നു.
അതെ അതെ, ഫുള്ള് ടെറർ മൂഡിൽ ആവശ്യം. അപ്പൊ ഏതായാലും guys, ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
Bye bye, tata.